ഷാഹി ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ായ പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ ആനന്ദ ബോസ്, ഏറെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, ആദരണീയനായിട്ടുള്ള സ്വാമിജി, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ സംബന്ധിക്കുന്നത്. സ്വാമി ഈശയുടെ എഴുപത്തി ഒന്നാമത് ജന്മദിനാഘോഷം, ജയന്തി ആഘോഷം. ഞങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് സ്കൂളിൽ കുറച്ച് വർഷങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചു. അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഒരു സന്യാസിയെ പോലെ പ്രവർത്തിക്കുകയുണ്ടായി. ചെറുപ്പത്തിൽ സാധാരണഗതിയിൽ എല്ലാവർക്കും നിറങ്ങളോട് നല്ല ഇഷ്ടം തോന്നും, നിറമുള്ള ഉടുപ്പൊക്കെ ധരിക്കുക. പക്ഷെ സ്വാമി ചെറിയ പ്രായം മുതൽ തന്നെ വെള്ളക്കുപ്പായം അണിഞ്ഞ സ്കൂളിൽ വന്നിരുന്നു. ഒരു സന്യാസിയാണ്, അല്ലെങ്കിൽ സന്യാസിയാകാനാണ് തൻ്റെ ഒരു നിശ്ചയമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ സ്വാമിജി പെരുമാറുകയുണ്ടായി. പിന്നീട് ദീർഘകാലം അദ്ദേഹത്തെ കാണാനേ സാധിച്ചില്ല. വളരെ കാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് എത്തുന്നത്. നമ്മുടെ രാജ്യത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളും മഠങ്ങളും ഭാരതീയ പൗരാണിക സങ്കല്പനങ്ങളും ആധ്യാത്മികമായിട്ടുള്ള ചിന്തയിലധിഷ്ഠിതമായിട്ടുള്ള വീക്ഷണങ്ങളുമെല്ലാം രൂപപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് സ്വാമി ഈ തലസ്ഥാന നഗരിയിലെത്തുന്നത്. കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സവിശേഷമായിട്ടുള്ള സന്യാസ ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതര സന്യാസിമാരിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനാണ് സ്വാമി ഈശ. ഞാൻ പലപ്പോഴും ശ്രീനാരായണ ഗുരുവിനോട്, അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളോട്, ചിന്തയോട് ചേർത്ത് മനസ്സിലാക്കാൻ പരിശ്രമിക്കാറുണ്ട് സ്വാമി ഈശയുടെ ചിന്തകളെ.
അറിവാണ് ഈശ്വരനെന്ന് ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളീയ സമൂഹത്തെ പഠിപ്പിച്ച യതിവര്യനായിരുന്നു ശ്രീനാരായണ ഗുരു. അക്ഷരമാണ് ഈശ്വരനെന്നും അദ്ദേഹം ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പ്രകാശത്തെ ഈശ്വര സാക്ഷാത്കാരമായിട്ട് കാണാൻ അദ്ദേഹം സാധാരണ ജനങ്ങളോട് പറഞ്ഞു. അത്തരത്തിൽ ഈശ്വരന് വളരെ ശ്രദ്ധേയമായിട്ടുള്ള സങ്കല്പനങ്ങൾ നൽകാൻ ശ്രീനാരായണ ഗുരു തയ്യാറായി. അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠകൾ പൊതുവെ പരിശോധിച്ചാൽ നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ണാടിയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നിന്നിൽ തന്നെ ഈശ്വരൻ കുടികൊള്ളുന്നു എന്ന ആ സത്യത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്ത നിരക്ഷര കുക്ഷികളായിട്ടുള്ള സാധാരണ മനുഷ്യനെ പഠിപ്പിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി. ഒരിടത്ത് ദീപത്തെയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്, മറ്റൊരിടത്ത് അക്ഷരങ്ങളെയാണ് പ്രതിഷ്ഠിച്ചത്. അവയിലൂടെയെല്ലാം അദ്ദേഹം ലോകത്തിന് സമ്മാനിച്ചത് ഈശ്വരൻ അറിവാണെന്നും അക്ഷരമാണെന്നും പ്രകാശമാണെന്നുമാണ്. അത് യഥാർത്ഥത്തിൽ ഭൗതികമായിട്ടുള്ള ചിന്തയെ ആത്മീയതയുമായി സമരസപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിന് അദ്ദേഹം നൽകിയ കനത്ത സംഭാവനയാണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഏതാണ്ട് അതിനനുസരണമായിട്ടുള്ള ഒരു പ്രപഞ്ച വീക്ഷണം തന്നെയാണ് സ്വാമി ഈശയും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന് സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പല സന്യാസിമാരും നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാം തന്നെ വേരറുത്തു മാറ്റിയ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പ്രാകൃതമായിട്ടുള്ള ചിന്താധാരയെയും സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മഹത്വത്തെ ആധ്യാത്മികതയുടെ സജീവമായിട്ടുള്ള പരിവേഷത്തിൽ സന്നിവേശിപ്പിക്കാൻ സ്വാമി ഈശയ്ക്ക് സാധിക്കുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള പഠനാർഹമായിട്ടുള്ള സംഗതികളായി അദ്ദേഹത്തിൻ്റെ ചിന്താധാര വളരുകയാണ്. ഭാരതീയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മൂർത്തമായിട്ടുള്ള സംഭാവനകൾ നൽകാൻ സ്വാമിജിയുടെ ആ ദിശയിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശിച്ച് ഏറെ ബഹുമാന്യനും പ്രിയങ്കരനും നമ്മുടെ നാടിൻ്റെ അഭിമാനവും കടകംപള്ളി എന്ന് പറയുന്ന ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിൻ്റെ പ്രകാശവുമായി പരിലസിക്കുന്ന സ്വാമി ഈശയ്ക്ക് ആയുരാരോഗ്യ സൗഖ്യം നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you, sir. Next, we move on to the book's release ceremony. We
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.